ഇടുക്കി നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കാണാനുള്ള ശ്രമത്തിൽ ജില്ലാ ഭരണകൂടം. കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള കെട്ടിടത്തിൽ തന്നെ കുട്ടികളെ താമസിപ്പിക്കാനാണ് തീരുമാനം. ഡിസംബർ മാസത്തിനുള്ളിൽ കുട്ടികളെ പുതിയ താമസ സ്ഥലത്തേക്ക് മാറ്റുമെന്നാണ് കളക്ടറുടെ വാഗ്ദാനം.
കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ കുട്ടികളുടെ താമസ സൗകര്യത്തിൽ പുതിയ സാധ്യതകൾ ചർച്ചയായത്. സ്വകാര്യ ഹോസ്റ്റലുകൾ വേണ്ട എന്ന നിലപാടിൽ വിദ്യാർത്ഥികൾ ഉറച്ചുനിന്നതോടെയാണ് അടിയന്തര യോഗം ചേർന്നതും. പൈനാവിലെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലെ 16 മുറികൾ നഴ്സിംഗ് കോളേജിലെ പെൺകുട്ടികൾക്കായി വിട്ടു നൽകും. മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ഹോസ്റ്റലിലെ 18 മുറികളിലും ഒഴിവുണ്ട്. ഇതും നഴ്സിംഗ് കോളേജ് കുട്ടികൾക്ക് നൽകാനാണ് നിലവിൽ തീരുമാനമായിരിക്കുന്നത്. രണ്ടിടങ്ങളിലുമായി 136 കുട്ടികളെ താമസിപ്പിക്കാമെന്നാണ് കരുതുന്നത്. ആൺകുട്ടികൾക്ക് മെഡിക്കൽ കോളേജ് ജീവനക്കാർ താമസിക്കുന്ന സ്ഥലവും വിട്ടു നൽകും.
16 റൂമുകളിൽ ഏകദേശം 3-4 സ്റ്റുഡൻസ് വെച്ച് 64 കുട്ടികളെ നമുക്ക് അവിടെ വർക്കിംഗ് വിമൻസ് പൈനാവിലുള്ള വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. മെഡിക്കൽ കോളേജിലെ MBBS സ്റ്റുഡൻസിനുള്ള ഹോസ്റ്റലുകളിൽ ഒരു 18 റൂമുകൾ ഇപ്പോഴും നമുക്കവിടെ റീസെൻ്റായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ആ 18 റൂമുകളിലും കൂടി 4 കുട്ടികൾ വീതമാണെങ്കിൽ, ഇപ്പോൾ മറ്റു റൂമുകളിലും 4 കുട്ടികൾ വീതം MBBS students താമസിക്കും. 4 കുട്ടികൾ വീതമാണെങ്കിൽ 72 കുട്ടികളെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നു. അപ്പോൾ നിലവിൽ വെളിയിൽ ഹോസ്റ്റലുകളിലും മറ്റുമായി താമസിക്കുന്ന കുട്ടികളെ മുഴുവൻ, പെൺകുട്ടികളെ മുഴുവൻ നമുക്ക് പിന്നെ ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് താമസിപ്പിക്കാൻ പറ്റുമെന്നാണ് ഇന്നത്തെ യോഗത്തോടും കൂടി പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിദ്യാർത്ഥി പ്രതിനിധികളും അധ്യാപകരും PTA അംഗങ്ങളും പങ്കെടുത്തു. ജനം, ഇടുക്കി.